പാസ്റ്ററോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളായിരിക്കുന്നത് എന്ത് ബേസിലാണ്? ഇപ്പൊ സഭ ഒത്തിരി ചർച്ചുകളുണ്ട്. ഇപ്പൊ അപ്പോസ്തോലിക ചർച്ച എന്ന് പറയുന്ന കാത്തലിക് ചർച്ച് ഉണ്ട്, Jacobite ഉണ്ട്, അങ്ങനെ ഒത്തിരി മാർത്തോമയുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഓരോ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളിലും വ്യത്യസ്തമാണ്. അപ്പം ഇപ്പൊ അതിനൊരു സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരിക്കുന്നത് ഇപ്പോ മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗം ഉണ്ടെന്നുള്ള ഒരു കൺസെപ്റ്റ് ആണല്ലോ ക്രിസ്ത്യാനിറ്റി. ഇപ്പൊ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരാൾ എങ്ങനെ സ്വർഗത്തിൽ പോകും? അപ്പൊ അതിനകത്ത് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഇത് സ്കോളർ സ്ക്രിപ്ചൂർ അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയാൻ നേരത്ത് അപ്പൊ അതിന് ഒരാള് ഒരു ക്രിസ്ത്യാനിയായിട്ട് എങ്ങനെയാണ് ഇരിക്കാനായിട്ട് കഴിയുക? അപ്പൊ അതിന് ഉദാഹരണമായിട്ട് ഇപ്പൊ പൗലോസ് എഫെസോസിലുള്ള മൂപ്പന്മാരോട് പറയുന്നത്, അവരോട് വിടവാങ്ങുന്ന ആ ഒരു പ്രസംഗത്തില് പൗലോസ് അവരോട് പറയുന്നത്, അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തില് നമ്മൾ വായിക്കുന്നത്, നിങ്ങൾക്ക് ആത്മീയ വർധന, 32-ാമത്തെ വാക്യം, നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോട് കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവന്റെ കൃപയുടെ വചനത്തിലും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ 3.5 വർഷം ശുശ്രൂഷിച്ച എഫെസോസ് സഭയോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളെ ഞാൻ ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും കൃപയുടെ വചനത്തിലും ഭരമേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ താൻ അവിടെ നിന്ന് പോയാലും ദൈവത്തിന്റെ വചനം അനുസരിച്ചാണ് സഭ മുമ്പോട്ട് പോകേണ്ടത് എന്നാണ്. അപ്പോ ഞാനൊരു ക്രിസ്ത്യാനിയായിരിക്കുന്നത് സോളാ സ്ക്രിപ്ചൂറ ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഒരു അല്ലെങ്കിൽ താങ്കൾ എങ്ങനെ ഒരു ക്രിസ്ത്യാനിയായിട്ടിരിക്കും? അതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ.
പൗലോസ് അപ്പോസ്തലൻ 3.5 വർഷം എഫേസോസിൽ പഠിപ്പിച്ചത് ഒന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നീട് പൗലോസ് അപ്പോസ്തലൻ ആ എഫേസോസ് സഭയ്ക്ക് എഴുതിയ ഒരു കറക്ഷൻ ലെറ്ററാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ കൃപയുടെ വചനത്തിൽ ഭരമേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ there was not a single word in written format there. നമുക്ക് അങ്ങനെ ഒരു സാധനമില്ല, അവിടെ ഒന്നും എഴുതി വെച്ചില്ല. അപ്പൊ കൃപയുടെ വചനം ഓറൽ ടീച്ചിങ്, ഓറൽ ട്രഡീഷനിലാണ് അവരെ ഭരമേൽപ്പിച്ചത്. It is so evident. പിന്നെ ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാമോദിസായിലൂടെയാണ്. പിന്നെ പല സഭയുണ്ടല്ലോ, കത്തോലിക്ക, യാക്കോബായ എന്നൊക്കെ നിങ്ങൾ പല സഭയുണ്ടല്ലോ. ആ സഭകൾ എങ്ങനെയാണ്? ആ സഭകൾ ഏകമാണ്, അത് മാമോദിസ ഒന്നായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ തന്നെ പൗലോസ് പറയുന്നത്, ആകയാൽ വിശ്വാസം ഒന്ന്, മാമോദിസ ഒന്ന്, പ്രത്യാശ ഒന്ന്, ആത്മാവൊന്ന്. അപ്പൊ ഒരേ ആത്മാവിൽ ഒരേ മാമോദിസ ഏറ്റവരാണ് ക്രൈസ്തവര്. ആ മാമോദിസയാണ് ഏക മാമോദിസ.
അതുകൊണ്ടാണ് യാക്കോബക്കാരനെ കത്തോലിക്കൻ പിന്നെയും പിടിച്ച് മാമോദിസ മുക്കാത്തെ. ഒരു കത്തോലിക്കൻ യാക്കോബായ പള്ളി ചെന്നാൽ ഇവനെ ഒന്നുകൂടെ മുക്കിയാലോ എന്ന് യാക്കോബായിലെ അച്ഛനും ചിന്തിക്കുന്നില്ല. അപ്പൊ മാമോദിസായ ഓണർ ചെയ്യുന്നു, ഏക മാമോദിസായി അംഗീകരിക്കുന്നു. അത് 2000 വർഷമായിട്ട് നിൽക്കുന്ന ഒറ്റ മാമോദിസായിലുള്ള സഭകളിൽ പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. ആ സഭകളുടെ മാമോദിസായ ഓണർ ചെയ്യാതെ അവരെ വേറെ മാമോദിസ മുക്കുന്നവരെ വിളിച്ചതാണ് അനാബാപ്റ്റിസ്റ്റുകൾ, വീണ്ടും മുക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവർ ചാരിത്രികമായ അപ്പോസ്തോലികമായ സഭാഗാത്രത്തോട് വേർപെട്ടുപോയി. അവര് സഭയിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും വേർപെട്ടു, സ്വയം വേർപെടുത്തി. അതുകൊണ്ട് അവരവരെ തന്നെ വേർപാടുകാരെന്ന് വിളിച്ചു. ആ വേർപാടുകാരാണെന്ന് കേരളത്തിലുള്ള ബ്രദറൻകാരും ആ കൂടെ കൂടിയ ബന്ധക്കോസുകാരും ഒക്കെ. അപ്പൊ വേർപാടുകാർ എന്ന് പറയുമ്പോൾ അവർ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടവരാണ്. അത് അവർ തന്നെ പറയുകയാണ്. കൃപയിൽ നിന്ന് വീണുപോയവരാണ്. അപ്പൊ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടവരും കൃപയിൽ നിന്ന് വീണവരും ചാരിത്രിക സഭയോട് ബന്ധമില്ലാത്തവരും അപ്പോസ്തലിക സഭയിൽ അംഗമല്ലാത്തവരുമാണ്. അവരാണ് ഈ രണ്ടാം മാമോദിസ, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് വേർപിരിയാനുള്ള മാമോദിസ, ക്രിസ്തുവിനോട് ചേരാനുള്ള മാമോദിസ അല്ല അവർ ചെയ്യുന്നത്. ക്രിസ്തു എന്ന historical church, that is a body of Christ, ആ ബോഡി ഓഫ് ക്രൈസ്റ്റിൽ നിന്ന് അവർ സ്വയം വേർപെടുത്തുന്നു. അപ്പൊ ക്രിസ്ത്യാനി എങ്ങനെയാകുന്നതെന്ന് ചോദിച്ചാൽ ഏകമാമോദിസ, 2000 വർഷമായിട്ടുള്ള അപ്പോസ്തോലിക് ആൻഡ് ഹിസ്റ്റോറിക് ചർച്ചിന്റെ മാമോദിസയിൽ മുക്കുമ്പോൾ, ആ മാമോദിസ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ഒരേ മാമോദിസായി മുങ്ങിയവരാണ് നമുക്ക് മുമ്പുള്ള പൂർവന്മാർ. ആ പൂർവ്വസൂരികളെല്ലാം സ്വീകരിച്ച മാമോദിസ അങ്ങ് പുറകോട്ട് പോയി കഴിഞ്ഞാൽ കർത്താവിന്റെ അമ്മ വരെയും സ്വീകരിച്ച ആ ഒരൊറ്റ മാമോദിസയുടെ ലൈനിൽ നിൽക്കുന്ന മാമോദിസ ഉള്ളവരാണ് ക്രിസ്ത്യാനികൾ. അവർ മാത്രമാണ് ക്രിസ്ത്യാനികൾ.